ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഡിസ്റ്റീരിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ പേര് ഡിസ്റ്റീരിയ എന്നാണ്. ഇതാണ് നമ്മൾ ഇന്ന് ഈ പ്ലാന്റിൻ്റെ കെയറിങ്ങും അതുപോലെ തന്നെ ഈ പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ കുറിച്ചിട്ടാണ് നമ്മൾ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ പറയാലോ, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വേറൊരു ഇൻട്രൊഡക്ഷനും നമ്മൾ തരുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ഈ ഡിസ്റ്റീരിയയുടെ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു വെറൈറ്റിയാണ് പരിചയപ്പെടുന്നത്. ഇതിൻ്റെയാണ് നമ്മൾ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് ഡിസ്റ്റീരിയകൾ നമുക്ക് കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ അതിൻ്റെ ഉള്ള അപ്ഡേറ്റൊക്കെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നുകൂടെ പറയാലോ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യുക കേട്ടോ ഗൈസ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. പിന്നെ ഗൈസ്, ഈ പ്ലാന്റിനെ കുറിച്ച് പറയാലോ, ഈ പ്ലാന്റ് നമുക്ക് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാതെയും നമുക്ക് നടാൻ പറ്റും. അടിപൊളി പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ ലീഫ് ഭയങ്കര ഡ്രൈ ഭയങ്കര ഹാർഡാണ്.
പിന്നെ നമ്മുടെ ടേർട്ടിൽ വൈൻ പോലെ തന്നെ ഭയങ്കര ബുഷിയായി വരുന്നൊരു പ്ലാന്റ് കൂടിയാണ്.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് നോക്കാം നമ്മുടെ വീഡിയോയിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് നോക്കാം ഗൈസ്. പ്ലാന്റിനെ കുറിച്ച് പറയാലോ, ഈ പ്ലാന്റ് ഒരു അടിപൊളി പ്ലാന്റാണ്. ഒരു പ്ലാസ്റ്റിക് ഗാർഡൻ പോലെ നമുക്ക് പ്ലാസ്റ്റിക് ഹാങ്ങിങ് പ്ലാന്റ് പോലെയൊക്കെ നമുക്ക് തോന്നും. ഇത് കണ്ടോ, ഇതിൽ തൂക്കിയിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫ് ഭയങ്കര ഹാർഡായിട്ടൊന്നാണ്, പക്ഷേ ഒടിച്ച് ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകുന്ന ഒരു ടൈപ്പാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ പറയണ്ടല്ലോ ഏതാ പ്ലാന്റെന്ന്. ജസ്റ്റ് നമ്മൾ അതും കൂടി അത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചപ്പോൾ പെട്ടു എന്നേ ഉള്ളൂ കേട്ടോ. അത് നമ്മുടെ ടേർട്ടിൽ വൈനാണത്. അത് നമ്മൾ അതിനെക്കുറിച്ച് പുതിയൊരു വീഡിയോ നമുക്കിടാം. നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ പോട്ടി മീ മീഡിയാസ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ചകിരിച്ചോറ്, അതുപോലെ തന്നെ കുറച്ച് വളം, ചാണകപ്പൊടി, ജൈവവളം, അതുപോലെ തന്നെ കൊക്കോ പീറ്റുമാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. കണ്ടോ ഗൈസ്, ചകിരിയൊക്കെ എടുത്ത് ഇപ്പോൾ ഞാൻ അത് പൊക്കി കാണിച്ചതൊന്നും തന്നില്ല, അത് പൊക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ ഗൈസ്, വേറെ ഒന്നുമല്ല, അല്ലെങ്കിൽ കാണിച്ചു തന്നെ. ഇത് കണ്ടോ, നമുക്കറിയാം ചകിരിയാണ് നമ്മൾ അതിൽ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം പറയാലോ, ഈ ഒരു പ്ലാന്റിൽ കുറച്ച് ലീഫ് നമ്മൾ മുറിച്ച് കട്ട് ചെയ്യുന്നതിനനുസരിച്ച് പുതിയ പുതിയ തൈകൾ അതിൻ്റെ സൈഡിൽ നിന്ന് തന്നെ മുളച്ച് വരും. പുതിയ പുതിയ തൈ എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ കട്ട് ചെയ്ത് അവിടെ നിന്ന് പുതിയ തൈ വരും. ഇതിപ്പോൾ നമ്മൾ കണ്ടോ വേര് വന്നിരിക്കുന്ന ഭാഗം, ഇവിടെ നിന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് പുതിയൊരു പ്ലാന്റ് ഇതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇതൊക്കെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തതിൻ്റെ തുണ്ടാണ്. അവിടെ കണ്ടോ ചെറിയ പൊട്ടൊക്കെ കണ്ടിട്ടുണ്ട് പ്ലാന്റ്. അത് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ നിന്ന് എടുത്തതാണ്. ഇത് കണ്ടോ, നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വെച്ചിരിക്കുകയാണ്. അതിൽ പുതിയ ലീവ്സ് വന്നതാണ് ഇതൊക്കെ. പുതിയ ലീഫാണിത്. ഈ ഭയങ്കര ഡാർക്ക് കളറിലൊക്കെ കണ്ടോ പുതിയ ലീഫ് വരുന്നുണ്ട്. കുറച്ച് സ്ലോ ഗ്രോത്ത് ആണെങ്കിലും അടിപൊളിയായിട്ട് വളരും കേട്ടോ. നല്ല വളം കൊടുത്താലും സ്ലോ ഗ്രോത്ത് ആണെങ്കിലും അത് വരാൻ അടിപൊളിയായിരിക്കും. ഇത് കണ്ടോ പുതിയ ഇത് വന്നിരിക്കുകയാണ്. നമ്മൾ ഈ സൈഡ് ഇതൊപ്പമായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. ഇത് കണ്ടോ, നിങ്ങൾക്ക് തോന്നുന്നത് കണ്ടോ ഒപ്പം. അതെങ്ങനെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളത് കട്ട് ചെയ്തിട്ട് അതിൽ നിന്നുള്ള പീസ് നമ്മൾ അതിൽ നിന്ന് കിട്ടിയ നമുക്ക് ചെടികൾ നമ്മൾ നടാൻ വേണ്ടി ഉപയോഗിച്ചു. ഇത് നമ്മൾ അതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ വേറെ പീസൊക്കെ ഇത് കണ്ടോ പുതിയ മുള അവിടെ നിന്നും വന്നിട്ടുണ്ട്. ആദ്യം കട്ട് ചെയ്തതാണ് ആ പോർഷൻ. ഇപ്പോൾ ദാ പുതിയത് മുളച്ച് വന്നിരിക്കുന്നത് ഈ ഒരു സൈഡിലാണ്. ഇവിടെ നിന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് വീണ്ടും ഇതൊരു ചെടിയാക്കി മാറ്റാൻ പറ്റും. ഇങ്ങനെ നമുക്ക് ടേർട്ടിൽ വൈൻ പോലെ തന്നെ നമുക്ക് വളരെ ഉപ എളുപ്പം ഇങ്ങനെ മാറ്റി വയ്ക്കാൻ പറ്റും. സോ നമ്മൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് പുതിയ പുതിയ ലീ ലീവ്സ് സ്ലോ ഗ്രോത്ത് ആയാലും അടിപൊളിയായിട്ട് വരും കേട്ടോ ഗൈസ്. ഇത് കണ്ടോ പുതിയ ലീഫൊക്കെ വന്ന് തുടങ്ങി ഇതിന്. ഇനി നമുക്കിതിൻ്റെ പ്രൊപ്പഗേഷൻ ചെയ്യുന്നത് ആദ്യം എങ്ങനെയെന്ന് പറഞ്ഞുതരാം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നുണ്ട് എങ്ങനെ ചെയ്യുന്നത് കൂടി. നമ്മളതിലേക്ക് പോട്ടി മീഡിയ ഉപയോഗിക്കുന്നത് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചകിരി തൊണ്ടും നന്നായി കഴുകിയെടുത്ത് ഉണക്കിയ ചകിരി തൊണ്ടും അതുപോലെ തന്നെ ചകിരി ചോറും ചാണകപ്പൊടിയും മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മണ്ണിലും ഇത് നടുന്നവരുണ്ട് കേട്ടോ. ഞാൻ ആരെയും ഒന്നും പറയില്ല. നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ നമുക്ക് കിട്ടിയത് മണ്ണിൽ തന്നെയാണ്. അത് മണ്ണിലും നന്നായി വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയുന്നത്, എന്തെങ്കിലുമൊക്കെ ഇതിൽ ഞാൻ ഉൾപ്പെടുത്താത്ത, എനിക്ക് പറയുമ്പോൾ ഇങ്ങനെ മറന്നുപോയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് വീഡിയോയിൽ അല്ലെങ്കിൽ കമൻറ്റായിട്ട് ഇടുക. നമ്മുടെ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. പിന്നെ വീണ്ടും പറയാലോ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ പ്ലീസ്. പിന്നെ നമുക്ക് ഇത് കണ്ടോ പുതിയ പുതിയ തൈകളൊക്കെ ഇതിൽ അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് കാഴ്ചയിൽ തന്നെ പെട്ടെന്നൊരു പ്ലാസ്റ്റിക് മോഡലാണെന്ന് തോന്നിക്കും. ഇത് നമുക്ക് ഈ ഒരു ചെടിയൊന്ന് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് നമ്മൾ ഇതിലേക്ക് വെച്ചതാണ്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെച്ച് നോക്കാം. നിങ്ങൾ നമ്മളതിന്ന് ആദ്യം കണ്ടതിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് നട്ടതാണ്. കുറേ ആയിട്ടോ, ഞാനിപ്പോഴാണത് കണ്ടത്. അപ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യാൻ തോന്നി, നിങ്ങൾക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഈ ഇതുപോലത്തെ ഒരു പോട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് സാധാ ഐസ്ക്രീമിൻ്റെ അങ്ങനത്തെയൊക്കെ പോട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ സാധാ പോട്ട് ഉപയോഗിക്കുക. പിന്നെ നമ്മൾ ചകിരി തൊണ്ട്, അതുപോലെ തന്നെ ചാണകപ്പൊടി, ഇത് ചകി കൊക്കോ പീറ്റ്, ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പാത്രം. നമ്മൾ കാണിച്ചു തന്നു ചാണകപ്പൊടി, അതുപോലെ തന്നെ ചകിരി തൊണ്ട് നമ്മൾ ആദ്യം ഇതിലേക്ക് സെറ്റായ രൂപത്തിൽ നമ്മൾ അടുക്കി വയ്ക്കുക. ഏകദേശം ഒരു ഓർക്കിഡിൻ്റെയൊക്കെ പോലെ തന്നെ. പക്ഷേ ഓർക്കിഡിൽ നമ്മൾ വീണ്ടും കുറച്ച് പോട്ടിംഗ് മീഡിയാസൊക്കെ യൂസ് ചെയ്യും. എന്നിരുന്നാലും ഇതിൽ അത്രയ്ക്കില്ലെങ്കിലും ഏകദേശം അങ്ങനെ തന്നെയാണ്. പിന്നെ ഗൈസ്, ഇത് ചകിരിയൊക്കെ വെക്കുമ്പോൾ അതിലൂടെയൊക്കെ വേരിറങ്ങി അടിപൊളിയായിട്ട് നമ്മുടെ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വരും. നമ്മൾ നിങ്ങൾ ആദ്യം വീഡിയോയിൽ കണ്ടല്ലോ, അത് നമ്മൾ മദർ പ്ലാന്റാണ്. നമ്മളിവിടെ ഇവിടെയുള്ള മദർ പ്ലാന്റ്സ് ആണ് നമ്മൾ കാണിച്ചു തന്നത്. അത് ഇതുപോലെയാണ് നമ്മൾ പോട്ട് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ നമുക്ക് അതിൽ നിന്ന് കുഞ്ഞ് കുറേ തൈകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ചകിരിയൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മുടെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ അത് ചെടിയുടെ ഗ്രോത്ത്, ചെടി ഇപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഈ ഒരു പോട്ടിൽ താൽക്കാലിക പോട്ടാണ്. ഇത് കുറച്ചുകൂടെ നന്നായി ചെടി ബുഷിയായതിന് ശേഷം നമ്മൾ ഇതിൽ നിന്ന് മാറ്റും. അപ്പോൾ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ചകിരി തൊ സോറി കൊക്കോ പീറ്റ് ഇട്ട് കൊടുത്തു. നമ്മളിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കൊക്കോ പീറ്റാണ്. നമ്മൾ കൊക്കോ പീറ്റ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ പ്ലാന്റ് സെറ്റ് ചെയ്യാം. പ്ലാന്റ് അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് നമ്മൾ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇത് ഇത്ര ദിവസം മണ്ണിലായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്ത് നോക്കിയതാണ്, ട്രൈ ചെയ്തതാണ്. മണ്ണിൽ വന്നു കേട്ടോ ഗൈസ്. പക്ഷേ പുതിയ ലീഫൊന്നും വന്നില്ലെങ്കിലും ചെടി ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല, ചെടി വന്നിട്ടുണ്ടായിരുന്നു. ചീഞ്ഞു പോവുക അത് നശിച്ചു പോയൊന്നുമില്ല. ഇതിലായിരുന്നു നമ്മൾ സാധാരണ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു പോട്ടി മീഡിയയാണ് നമ്മൾ ഉപയോഗിക്കുക കേട്ടോ ഗൈസ്. ഇതിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ആദ്യം കണ്ടത്, ആദ്യം വീഡിയോൻ്റെ ആദ്യം കാണിച്ച പ്ലാന്റ്സൊക്കെ ഇങ്ങനെയാണ് നമ്മൾ നട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ മനസ്സിലാകുമല്ലോ, നല്ല ഗ്രോ ഉണ്ട്. അതിൽ നിന്നുള്ള മത കുഞ്ഞു തൈകളാണ് ഇത്. ഇതൊക്കെ നമ്മളിപ്പോൾ വീഡിയോ എടുത്ത് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ ഗൈസ്. കാരണം അത് കുറച്ച് വലുതാണെന്ന് തോന്നി, പോരാതെ നമുക്ക് കുറേ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഇത് ഓരോ എല്ലാ ഭാഗത്തും എല്ലാ ലീഫിൻ്റെ അവിടെ നിന്നും ഏര് വ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വേര് വന്ന അവിടെ നിന്നൊക്കെ നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും കേട്ടോ ഗൈസ്. നമ്മൾ മണ്ണിൽ, അതായത് കൊക്കോ പീറ്റ് കൂടുതൽ ആക്കിയ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ ലീഫൊക്കെ ലീഫിൻ്റെ ഓരോ നോഡിൻ്റെ അവിടെ നിന്ന് കട്ട് ചെയ്ത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് മണി പ്ലാന്റ് പ്രൊപ്പ മണി പ്ലാന്റ് ബുഷിയാക്കുന്നത് പോലെ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റും ബുഷിയായിട്ട് വളർത്താൻ പറ്റും. അതൊക്കെ നമ്മൾ തുടരെയുള്ള വീഡിയോയിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പിന്നെ ഇപ്പോൾ ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇത് നമുക്കിനി കുറച്ച് ഹാങ് ചെയ്ത്, ഇതിപ്പോൾ വെയിൽ തട്ടാത്ത സ്ഥലത്ത്, അതായത് ഷീഡ് നെറ്റിൻ്റെ അടിയിലാണ് നമ്മൾ വെക്കുന്നത്. കാരണം ഇത് ഒന്ന് പിടിച്ച് സെറ്റായതിന് ശേഷം മാത്രമേ നമ്മൾ കുറച്ച് വെയിൽ തട്ടുന്ന സ്ഥലത്തേക്ക്, സൺ സൺലൈറ്റ് തട്ടുന്ന സ്ഥലത്തേക്ക് വെക്കുന്നുള്ളൂ. എന്നിരുന്നാലും ഇപ്പം നമ്മൾ വെക്കുന്നവിടെയും അത്യാവശ്യം നല്ല പ്ലാന്റിന്, ചെറിയൊരു ബേബി പ്ലാന്റിന്, ഈ ഒരു പോട്ട് ചെയ്ത പ്ലാന്റിന് ആവശ്യത്തിനുള്ള സൺലൈറ്റ് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്.
സോ ഇതെന്തിനാ കാണിച്ചെന്ന് വെച്ചാൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ബെറ്റർ. ഒഴിച്ച് കൊടുക്കുമ്പോൾ എല്ലാവിടെയും എത്തണമെന്നില്ല. അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലാവിടെയും എത്തും. കൊക്കോ പീറ്റൊക്കെ നന്നായി വാട്ടർ നനഞ്ഞ് കുതിർന്നോളും.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ പ്ലാന്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഹാങ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഹാങ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് കുറച്ചുകൂടി കഴിഞ്ഞ് വെച്ചാൽ നമ്മൾ ഇത് മാറ്റി നടും. വീണ്ടും നന്നായി ബുഷിയായിട്ട് ഇതിന്ന് വന്നു കഴിഞ്ഞ് വെച്ചാൽ നമ്മളിത് വീണ്ടും നമ്മുടെ പോട്ടിലേക്ക് മാറ്റും. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം. പിന്നെ ഇപ്പം നമ്മൾ നന്നായി നനച്ച് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ വീണ്ടും നനച്ച് കൊടുത്ത് ഒന്ന് സെറ്റാക്കുക. ഇത് നമ്മുടെ നമ്മുടെ ഒരു ഹെൽപ്പറാണ്, നമ്മുടെ റാഫി എന്നാണ് പേര്. നമ്മുടെ ഒരു ഹെൽപ്പറാണ്. വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഇപ്പം അറിഞ്ഞിട്ടില്ല, ആ ഇപ്പം അറിഞ്ഞു കേട്ടോ ഗൈസ്. എല്ലാ ചെടിയും നനയ്ക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ അവൻ ടാറ്റ കാട്ടി നമുക്ക് വീഡിയോ അവസാനിക്കാൻ ടൈമായി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ ഗൈസ്. എല്ലാവർക്കും ബൈ.